നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇണക്കുരുവികൾ എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നത്. ഒരു ഉൾനാടൻ ഗ്രാമത്തിലെ തോട്ടം പണിക്കാരായ രണ്ടുപേരുടെ നിഷ്കളങ്കമായ പ്രണയവും ജീവിതവും അവരുടെ അവസാന നാളുകളും ആണ് ഈ കഥയിൽ. നമുക്ക് കഥയിലേക്ക് പോകാം. ചാത്തനും ചിന്നനും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. അവറാച്ചൻ മുതലാളിയുടെ റബ്ബർ തോട്ടത്തിലെ വെട്ടുകാരനായിരുന്ന കാലത്ത് അവിടെ വിറക് പെറുക്കാൻ വന്നിരുന്ന ചിന്നയെ കണ്ട് മോഹം തുടങ്ങിയതാണ്. ആദ്യം ഒന്നും ചിന്ന കണ്ടമട്ട് കാണിക്കില്ലായിരുന്നു. ഒന്നും രണ്ടും പറഞ്ഞ് ചാത്തൻ അടുത്തുകൂടി. ഒടുവിൽ ചിന്നയ്ക്കും മോഹമായി. തലേന്നത്തെ അടുക്കള പാത്രങ്ങൾ ചാരമിട്ട് തേച്ച് വൃത്തിയാക്കി കിണറ്റിൽ നിന്നും വെള്ളവും കോരിക്കൊടുക്കുമ്പോൾ ഏലിക്കുട്ടി ചിന്നയോട് ചോദിച്ചു, ചട്ടിയിൽ പഴങ്കഞ്ഞി വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിച്ചോളൂ. അത് മോന്തി കുടിക്കുമ്പോളായിരിക്കും അടച്ചിട്ടിരിക്കുന്ന റബ്ബർ ഷീറ്റിന് പുകയിടാൻ ചാത്തൻ പുകപ്പരയിലേക്ക് വരുന്നത്. അവരുടെ അർത്ഥം വെച്ചുള്ള നോട്ടവും ചിരിയും കുറേ കാലമായി ചേട്ടത്തി കാണുന്നുണ്ട്. ഒരു ദിവസം രണ്ടും കൽപ്പിച്ച് ചേട്ടത്തി ചാത്തനോട് പറഞ്ഞു, എന്താണൊരു വശപ്പിശ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാലാൾ അറിഞ്ഞു വേണം. ഒളിച്ചും പാത്തുമുള്ള കാര്യങ്ങളൊന്നും വേണ്ട ചാത്ത. അവൾ എട്ടും പൊട്ടും തിരിയാത്തൊരു പാവം പെണ്ണ. നീ സമയം പറ, ഞങ്ങളെല്ലാം ചെയ്തു തരാം. പ്രതീക്ഷിക്കാതെ കൊച്ചമ്മയുടെ വാക്ക് കേട്ട് ചാത്തൻ ചൂളിപ്പോയി. ജാള്യതയോടെ ചാത്തൻ പുകപ്പുരയിലേക്ക് ഓടിപ്പോയി. കുറച്ചു ദിവസം കഴിഞ്ഞ് ചിന്ന സന്തോഷത്തോടും നാണത്തോടും കൂടി പറഞ്ഞു, കൊച്ചമ്മ പറഞ്ഞതേറ്റു. ചാത്തൻ പെണ്ണ് ചോദിച്ച് ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അടുത്ത മാസം കെട്ടുറപ്പിച്ചു. അങ്ങനെ പറഞ്ഞ ദിവസം തന്നെ താലികെട്ട് നടന്നു. കെട്ടുകഴിഞ്ഞ് ഒരുമിച്ച് പൊറുക്കാൻ റബ്ബർ തോട്ടത്തിൻ്റെ മൂലയ്ക്ക് കുറച്ച് സ്ഥലവും അവറാച്ചൻ മുതലാളി ചാത്തന് എഴുതി കൊടുത്തു. അതിൻ്റെ പുറകിൽ മുതലാളിയുടെ ഭാര്യ ഏലിക്കുട്ടി ചേട്ടത്തിയായിരുന്നു മുന്നിൽ നിന്നത്. അത് ചിന്നയ്ക്ക് നന്നായി അറിയാം. അവൾ കൊച്ചമ്മയോട് നന്ദി പറയുകയും ചെയ്തു. കാലങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ചാത്തനും ചിന്നയും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. മദ്യപാനശീലം ഉള്ളത് ചാത്തൻ ചിന്നയെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും ഒക്കെ ചെയ്യുന്നത് ശീലമാക്കി. മാത്രമല്ല, കുട്ടികൾ ഉണ്ടാകാത്തത് ചിന്നയുടെ കുഴപ്പം കൊണ്ടാണെന്ന് പറഞ്ഞ് മച്ചി എന്ന് വിളിച്ച് അവളെ ആക്ഷേപിക്കാറുമുണ്ട്. മിക്കവാറും തമ്മിലുള്ള വഴക്ക് ജയിക്കാനുള്ളൊരു ആയുധമായിട്ടാണ് ചാത്തൻ പ്രയോഗിക്കാറ്.
ഇതുകൂടി കേട്ടുകഴിഞ്ഞാൽ പിന്നെ ചിന്നയ്ക്ക് സ്വയം പിടിച്ചാൽ കിട്ടില്ല. അത് കഴിഞ്ഞാൽ ചിന്നയുടെ വായിൽ നിന്ന് എന്തൊക്കെയാണ് വരുന്നതെന്ന് ഊഹിക്കാൻ പോലും കഴിയില്ല. കേട്ടതിൻ്റെയൊക്കെ നാറ്റം 10 തവണ തേച്ചു കുളിച്ചാലും മാറില്ല. ചിന്നയുടെ ചീത്തവിളി തുടങ്ങുമ്പോൾ ചാത്തൻ ജീവനും കൊണ്ട് ഓടുകയാണ് പതിവ്. മലമുകളിൽ നിന്നുള്ള ഇവരുടെ സ്ഥിരം വഴക്കും ബഹളവും നാട്ടുകാർക്കൊരു കാഴ്ചയാണ്. എന്നാൽ ശക്തമായ ഇടിവെട്ടോടുകൂടിയ മഴ പെയ്ത് മാനം വെളുക്കുന്നത് പോലെ വഴക്കിത്തിരി കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ കുട്ടയുമെടുത്ത് ഒരുമിച്ച് കളിച്ചും ചിരിച്ചും അങ്ങാടിയിൽ സാധനം വാങ്ങാൻ പോകുന്നത് സ്ഥിരം കാഴ്ച തന്നെ. പതിവ് പോലെയുള്ള വഴക്കാണെന്ന് പ്രതീക്ഷിച്ച് കഞ്ചിക്കുഴി നിവാസികൾ പെട്ടെന്ന് അവർക്ക് ഞെട്ടിക്കുന്നൊരു വർത്തമാനം കേട്ടാണ് രാവിലെ ഉണരേണ്ടി വന്നത്. ചാത്തനും ചിന്നയും വഴക്കിനിടയിൽ വായിൽ വന്നതെല്ലാം തമ്മിൽ തമ്മിൽ വിളിച്ചു പറയുമ്പോൾ പ്രകോപിതനായ ചാത്തൻ കയ്യിലിരുന്ന റബ്ബർ ടാപ്പിംഗ് കത്തി കൊണ്ട് ചിന്നയെ കുത്തി. വയറ്റിൽ നിന്നും കുടൽമാല പുറത്തു ചാടി. ചോരയിൽ കുളിച്ച ചിന്നയുടെ വയറ്റിൽ ഒറ്റമുണ്ട് വലിച്ചു കെട്ടി. നാട്ടാരെയും കൂട്ടി ജീപ്പിൽ പെട്ടെന്ന് ടൗണിലെ ആശുപത്രിയിലേക്ക് ഓടി. ആളുകൾ ഇതെന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ മറുപടി പറയാനായി ചാത്തൻ വാ തുറന്നപ്പോൾ ചിന്ന അയാളുടെ വാ പൊത്തിക്കൊണ്ട് വേദനയ്ക്കിടയിൽ കൂടി പതുക്കെ പറഞ്ഞു, വാഴക്കുല വെട്ടാൻ മുറ്റത്തിറങ്ങിയപ്പോൾ കല്ലിൽ തട്ടി വീണതാ. എൻ്റെ കയ്യിലിരുന്ന കത്തി അതിൻ്റെ മുകളിലേക്കാണ് ഞാൻ വീണത്. പറഞ്ഞു കഴിഞ്ഞതും ചിന്നയുടെ ബോധം മറഞ്ഞു. ചാത്തൻ നെഞ്ചത്തടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. ആശുപത്രിയിലെത്തിയതും ചിന്നയെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. ചാത്തൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് റബ്ബർ തോട്ടത്തിലേക്ക് തിരിഞ്ഞോടി. ആര് വിളിച്ചിട്ടും തിരിഞ്ഞ് അയാൾ നോക്കാതെ ഓടിക്കൊണ്ടിരുന്നു. നിർത്താതെ കരഞ്ഞുകൊണ്ടുള്ള ചാത്തൻ്റെ ഓട്ടം ചെന്ന് നിന്നത് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ചാത്തനെ അവിടെയൊക്കെ അന്വേഷിച്ചിട്ടും കാണാതെ ആയപ്പോൾ നാട്ടുകാർ പെരയ്ക്ക് ചുറ്റും നടന്ന് വിളിച്ചു. ചാത്തൻ വിളകിയിട്ടില്ല. ഒടുവിൽ 2 ദിവസം കഴിഞ്ഞാണ് വിറക് പെറുക്കാൻ വന്ന പെണ്ണുങ്ങൾ ചാത്തൻ മരക്കൊമ്പിൽ തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരുവിധം ഓർമ്മ വീണ്ടെടുത്തപ്പോൾ മുതൽ ചിന്ന ചാത്തനെ അന്വേഷിക്കാൻ തുടങ്ങി. ആരും തെളിച്ചൊന്നും പറഞ്ഞില്ല. എന്തോ മയക്കത്തിൽ ചിന്ന സമാധാനിച്ചു. ഒടുവിൽ ആരോഗ്യം വീണ്ടെടുത്ത് പെരയിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് ചാത്തൻ ഇനിയില്ല എന്ന നഗ്നസത്യം ചിന്ന അറിഞ്ഞത്. പിന്നെ ചിന്ന ആരോടും ഉരിയാടിയില്ല. ഒറ്റ കിടപ്പായിരുന്നു. സഹായിക്കാൻ വന്നവർ കൊടുത്ത കഞ്ഞി അവിടെ വെച്ചോളൂ, ഞാൻ കുടിച്ചോളാം എന്ന് മാത്രം പറഞ്ഞു. ചിന്ന പെരയിൽ ഒറ്റയ്ക്കായപ്പോൾ പതിയെ എണീറ്റ് എന്തോ തപ്പാനെന്ന വണ്ണം അടുപ്പിൻ്റെ കരയിൽ ചെന്നപ്പോൾ ദാ ആ കത്തി അവിടെ ഇരിക്കുന്നു.
ചിന്ന അതെടുത്ത് പായിൽ വന്ന് കിടന്നു. ചാത്തനെ മനസ്സിൽ കണ്ടുകൊണ്ട് കയ്യിലെ ഞരമ്പ് മുറിച്ചു. മനസ്സിൻ്റെ അഗാധമായ വേദന കാരണം ശരീരത്തിൻ്റെ വേദന ഒന്നും ചിന്ന അറിഞ്ഞില്ല. പിറ്റേന്ന് പകൽ ആ കുടിയിൽ വന്ന ആളുകൾ നിശ്ചലമായി കിടക്കുന്ന ചിന്നയെ കണ്ടു. ഓടിക്കൂടി നാട്ടുകാർ. അപ്പോഴേക്കും ചിന്ന ചാത്തനുള്ള ലോകത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു. ഇടതൂർന്നു നിൽക്കുന്ന ആ റബ്ബർ തോട്ടത്തിൻ്റെ മരച്ചില്ലുകളിൽ ചിന്നയും ചാത്തനും ഇണക്കുരുവികളായി ജീവിക്കുന്നു എന്നാണ് ആ കഞ്ചിക്കുഴി വാസികൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. തീരാത്ത പ്രണയത്തിൻ്റെ ആഴങ്ങൾ തേടി അവർ അവിടെയെല്ലാം അലയുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തിന്, അവരുടെ പ്രണയസല്ലാപങ്ങളും ഉച്ചത്തിലുള്ള കലപിലകളും അവിടെയെല്ലാം മാറ്റൊലി കൊള്ളുന്നതായും അതിരാവിലെ റബ്ബർ വെട്ടാൻ പോകുന്ന ടാപ്പിംഗ് തൊഴിലാളികൾ ഇന്നും സാക്ഷ്യപ്പെടുത്തുന്നു. കഥ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുക. ഇനി അടുത്ത കഥയുമായി അടുത്ത